എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തക്കാളി കൊണ്ട് ഒരു മോരുകറിയാണ് തയ്യാറാക്കുന്നത്. തേങ്ങയൊന്നും അരയ്ക്കാതെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിലുള്ള ഒരു മോരുകറിയാണിത്. ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം മൂന്നാലല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും ചേർക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ട് രണ്ട് മൂന്ന് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ രണ്ട് തക്കാളി ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഇളക്കിയെടുക്കാം. തക്കാളി അങ്ങ് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. തക്കാളി അങ്ങ് വെന്തുടഞ്ഞൊന്നും പോകരുത്, ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അങ്ങ് അധികം വെന്ത് ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് നല്ല കട്ട തൈര് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. ഞാനിവിടെ അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. തക്കാളിക്ക് കുറച്ച് പുളിയൊക്കെ ഉണ്ടല്ലോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ തൈര് ചേർത്ത സമയത്ത് ഫ്ലെയിം ലോയിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതങ്ങ് തിളയ്ക്കരുത്, നല്ലതുപോലൊന്ന് ചൂടായാൽ മതി. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് പതഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിത് കുറച്ച് നേരം മൂടി വയ്ക്കാം.
ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ കറിയൊക്കെ നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളി മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊന്നും അരയ്ക്കാതെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിലുള്ള ഒരു മോരുകറിയാണിത്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.